Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ 30 days hair growth ചലഞ്ചിൻ്റെ last final day ആണിന്ന്. ഒത്തിരി ദിവസം നമ്മൾ ലാഗായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഡേ 27 കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തില്ല. കാരണം നല്ല പനിയായിരുന്നു. ആദ്യം റിതൂട്ടനാണ് പനി വന്നത്. അത് പിന്നെ എനിക്ക് കിട്ടി, നന്നായിട്ട് പെട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഹെയർ പാക്കുകളോ അങ്ങനെ ഹെയറിൽ ഓയിൽ ചെയ്യാനോ അങ്ങനെ ഒന്നും കഴിഞ്ഞില്ല. എന്തിന് വാഷ് ചെയ്യാൻ, ഹെയർ വാഷ് പോലും എനിക്ക് പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പിന്നെ കുറച്ച് ഓയിലൊക്കെ തേച്ച് ഞാനൊന്ന് കുളിച്ചത് തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറി നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നന്നായിട്ട് ചുമയുണ്ട്, രാത്രിയായാലും നല്ല ചുമയാണ്. അപ്പോൾ നമ്മുടെ 30 ഡേയ്സിൽ ഫൈനൽ ഡേ ആയിട്ട് ഇന്ന് കണക്കാക്കണം, അതേ പറ്റൂ. കാരണം എനിക്ക് അന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലാസ്റ്റ് ഡേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അന്നൊരു ദിവസം കൂടി ചെയ്താൽ മതിയായിരുന്നു നമ്മുടെ ചലഞ്ച് പൂർത്തിയാക്കാൻ. പക്ഷേ നമുക്ക് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ 13th ഡേയുടെ ലാസ്റ്റ് ഡേ ആയിട്ട് കണക്കാക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം കാണിച്ച ലെങ്തിൽ നിന്ന് നമുക്ക് വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്ന് നല്ല ഡ്രൈ ആയിട്ടാണ് മുടി കിടക്കുന്നത്. നമ്മൾ ഓയിലൊന്നും അങ്ങനെ അധികം തേച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ മുടിയുടെ ലെങ്ത് എന്ന് പറയുന്നത്.
ഒരു രണ്ടാഴ്ചയോളം നമ്മൾ മുടിക്ക് യാതൊരുവിധ കെയറും കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം അങ്ങനെ ഹെയർ കെയർ എന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാനങ്ങനെ അധികം ജടയൊന്നും കെട്ടാതെ കഴിവതും നന്നായിട്ട് കെയർ ചെയ്താണ് ഞാൻ മുടി കെട്ടി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അധികം സ്പ്ലിറ്റ് എൻഡ്സോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി വേണം ഹെയർ പാക്കുകളൊക്കെ കണ്ടിന്യൂ ചെയ്ത് നന്നായിട്ട് ഓയിലൊക്കെ ചെയ്ത് മുടിയെ നന്നായിട്ട് ഹെൽത്തി ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഹെയർ ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത ഫോട്ടോയും അതിന് ശേഷമുള്ള റിസൾട്ടും കാണിച്ചു തരാം.
അപ്പോൾ
അപ്പോൾ നമ്മുടെ 30 days hair growth challenge തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എടുത്തു വെച്ച പിക്കായിരുന്നു ഇത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൈമുട്ടിന്റെ അടുത്ത് വരെ നിൽക്കുന്നുണ്ട് മുടിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇനി ചലഞ്ച് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇതാണ്. നമ്മുടെ ഹെയർ ചലഞ്ച് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട്. ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഹെയറിനുണ്ടായ മാറ്റം നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ തലമുടിയിലുള്ള സ്പ്ലിറ്റ് എൻഡ്സ് എല്ലാം മാറി, താരൻ മാറി, മുടിക്ക് നല്ല കട്ടിയും വെക്കാൻ തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മുടിയെ നന്നായിട്ട് കെയർ ചെയ്ത് നോക്കിയ 30 ദിവസങ്ങളായിരുന്നില്ലേ? അപ്പോൾ മുടിക്ക് നന്നായിട്ട് മാറ്റം വരാതിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചലഞ്ച് വീഡിയോസ് എല്ലാം കണ്ട് അതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നമ്മൾ ചലഞ്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.